സമസ്തയിലെ വിഭാഗീയത അതിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബിക് കോളേജിന്റെ ബിരുദദാന സമ്മേളനം നടക്കുന്നത്. മുസ്ലിം ലീഗിനും ലീഗുമായി ചേർന്ന് നിൽക്കുന്ന സമസ്തയിലെ ഒരു വിഭാഗത്തിനും മേൽക്കൈയുള്ള സ്ഥാപനം കൂടിയാണ് കേരളത്തിലെ ഏറെ ചരിത്ര പ്രസിദ്ധമായ ജാമിഅ നൂരിയ്യ അറബിക് കോളേജ്. ഇവിടെ നിന്നാണ് ഫൈസി മതബിരുദം നൽകപ്പെടുന്നത്. സ്ഥാപനത്തിന്റെ അറുപത്തിരണ്ടാമത് വാർഷിക സമ്മേളനം നടക്കുന്ന ഈ വേളയിൽ അഞ്ച് ദിവസത്തെ പ്രോഗ്രാം ചാർട്ട് സമസ്തയിലെ ഇപ്പോഴത്തെ വിഭാഗീയതക്ക് ആക്കം കൂട്ടുന്നതാണ്. രണ്ട് പതിറ്റാണ്ടുകളായി സമസ്തക്കുള്ളിൽ നിന്നുകൊണ്ട് ലീഗിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പുകളെയ്തവരെ ജാമിഅ സമ്മേളനത്തിൽ നിന്നും പടിക്കു പുറത്ത് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ്. ലീഗിന്റെ താങ്ങും തണലും വേണ്ടുവോളം അനുഭവിച്ച് ഇപ്പോൾ പരസ്യമായി ലീഗിനെയും പാണക്കാട് തങ്ങന്മാരെയും സമൂഹത്തിൽ വഷളാക്കുന്നവരെ പാഠം പഠിപ്പിക്കാൻ രണ്ടും കൽപ്പിച്ചുള്ള ഇറക്കമാണ് ലീഗിന്റേത്. അതേസമയം സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി സോഷ്യൽ മീഡിയയിലും മറ്റുമായി ജാമിഅ നൂരിയ്യ സമ്മേളനത്തെ പരിഹസിച്ച് ശക്തമായ പ്രചാരണമാണ് നടത്തുന്നത്. അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി, സത്താർ പന്തല്ലൂർ തുടങ്ങിയ സമസ്തയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കളൊന്നും സമ്മേളനത്തിൽ ഇടമില്ല. ലീഗ് അനുകൂലികളായ ആലിക്കുട്ടി മുസ്ലിയാർ, അബ്ദുസമദ് പൂക്കോട്ടൂർ, ബഹാഉദ്ദീൻ നദ്വി, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയ ഡസൻ കണക്കിന് നേതാക്കൾ വിവിധ സെഷനുകളിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. സമാപന സമ്മേളനത്തിൽ ബിരുദദാന പ്രസംഗം നടത്തുന്നത് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. വിവിധ സെഷനുകളിൽ വിദേശ പണ്ഡിതരുൾപ്പെടെ പൗരപ്രമുഖർ പങ്കെടുക്കുന്നുമുണ്ട്. ലീഗിന്റെ മിക്ക എം എൽ എമാരും എം പിമാരും സമ്മേളനത്തിന്റെ ഓരോ സെഷനിലുമുണ്ട്. ബുധനാഴ്ച നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ലീഗ് ജില്ലാ സെക്രട്ടറി കൂടിയായ ഹമീദ് മാസ്റ്റർ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനുമായിരുന്നു. ഇതിലൂടെ മുസ്ലിം ലീഗ് അടിയറവിനില്ലെന്ന സൂചന നൽകുന്നതോടൊപ്പം ലീഗും സമസ്തയും ഒന്നാണെന്ന് പറയാൻ ശ്രമിക്കുകയുമാണ്. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തിയ ചടങ്ങിൽ വിവിധ ഉന്നത ഉദ്യോഗസ്ഥരും വ്യവസായ പ്രമുഖരും പങ്കെടുത്തിരുന്നു. ഇ കെ സുന്നികളുടെ പ്രധാന മതബിരുദ കോളേജ് കൂടിയായ ജാമിഅ നൂരിയ്യ സമ്മേളനത്തിൽ വിമത നേതാക്കൾക്ക് വിലക്കേർപ്പെടുത്തിയതിൽ ശക്തമായ അമർഷം പുകയുന്നുണ്ട്. മുസ്ലിം ലീഗും വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ ജനുവരി അഞ്ചിന് സമ്മേളന സമാപനം പൂർത്തിയാകും മുമ്പ് സമസ്തയിലെ വിഭാഗീയത പുതിയ തലത്തിലെത്തിയേക്കുമെന്നാണ് സൂചന.